ഓ ഇതടാ ഒരു സൈസ് സാധനം.
ഇവിടുന്ന് പോന്നാണ്. പിടി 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 പിടി, വിടല്ല വിടല്ല വിടല്ല. അതാണ് അവിടെ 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 അവിടെ.
മുമ്പത് മാറടാ, അങ്ങോട്ട് പോയിണല്ലോ. പോണേട്ടാ.
ഒന്നുകൂടി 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 ഒന്നുകൂടി.
ഓ
തപ്പ് തപ്പ്.
അവിടെ വേറെ ഉണ്ടോ? കിട്ടിയാ? ഓ മോനെ.
ഇവിടെ ഇതാടാ വലുത്. കിട്ടിയടാ കിട്ടിയടാ കിട്ടിയടാ.
ആ ആ ആ ആ ആ.
കിട്ടിയടാ. അങ്ങനെ കയറ്റിയേക്കണം. ഇതാ പോണടാ ഇതാ പോണടാ ഇതാ പോണടാ കമ്മക്കുട്ടി. ഇതാടാ. ഇതാ. ഇതാ, ഇവിടെ. ഇജ്ജൊന്ന് ഇരുന്നപ്പോഴാണ് കുമ്പിട്ട് തപ്പിയൊക്കെ അങ്ങനെ കിട്ടിയാ?
ചെറുതാണ്.
അതല്ലേ?
പക്ഷെ അത് പിടിച്ചുടക്കണ്ടട്ടാ.
വേറൊന്നുണ്ട്.
ഏയ് അത് ഉടച്ചാ ശരിയാവൂല.
പോയടാ. ഇതിവിടെ കെട്ടിയതാ, അത് ചണ്ടി വലിക്കാത്ത. ഇവിടെ.
ചണ്ടി വലിക്കാത്തതല്ലേ?
കാലിന്റെ തൊട്ടുണ്ട്.
അവിടെ നിന്നാ. അവിടെ കേറി. അതല്ലല്ലേ.
വലുത് എത്ര
കടു കടു മൂടൊക്കെ പോയിക്കോട്ടെ.
അതൊന്നുമില്ല. അവിടെ കിട്ടിയില്ല.
അടി ചാടിയിട്ടുണ്ടോ?
ഇങ്ങോട്ടാ.
ചാടിയുണ്ട്.
ആടിയിട്ടുണ്ട്.
പക്ഷെ ഈ സൈഡിൽ കട, ഒരു സൈഡിൽ കട, ആ സൈഡ്. ആ ഇതെന്താ അതെന്താ?
അത് മീനല്ല, വേല.
മീനുകൾ വിചാരിക്കും നമ്മൾ പോയി എന്നുള്ളത്. അതാണ് നമ്മൾ ആദ്യം ചണ്ടി ഇളക്കാതെ ലാസ്റ്റ് ചണ്ടി ഇളക്കണത്.
ഞാൻ അടിയിൽ എങ്ങനാ?
സിദ്ദിഖ് അവിടെ കിട്ടുന്നുണ്ട് കേട്ടാ.
വെട്ടി വെട്ടി പുറത്തേക്ക് വിടേണ്ടി.
ഓ ഇതടാ ഒരു സൈസ് സാധനം.
പിടി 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 പിടി, വിടല്ല വിടല്ല വിടല്ല. അതാണ് അവിടെ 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 അവിടെ.
മുമ്പത് മാറടാ, അങ്ങോട്ട് പോയിണ്ടല്ലോ. അവിടെ നിങ്ങടായിട്ട്
പുറത്തിറങ്ങി എന്റെ കയ്യിൽ നിന്ന് പോകുന്നതാണ് പോയി. എന്നിട്ട് മാപ്പിട്ടി അടച്ചില്ല കേട്ടോ. കിട്ടിയാ?
അവിടെ വേറെ ഉണ്ടോ? കിട്ടിയാ? ഓ
പല.
മോനെ, അത് നല്ല സൈസുള്ള ഒന്നാട്ടാ.
ചെറിയ.
ഏകദേശം 1 കിലോ 1 കിലോയുടെ മുകളിലുണ്ടാവും. അതിൽ ലാസ്റ്റ് കാണിച്ചിട്ടോ മീനൊക്കെ. അതേപോലത്തെ ഒന്ന് അവിടെ ഉണ്ട്.
അവിടെ തന്നെ പോകണ്ടതേ.
പൂള കേസില്ല, പൂള. ആ ഇനി എവിടെ നിന്നുണ്ട് നോക്കിക്കോ.
അവിടെ നിന്നൊന്ന് മിസ്സായില്ല ഉണ്ണിയേ?
ആ
ഞാൻ പണ്ടാക്കി പഠിച്ചാ.
ഓ, അത് നല്ല മൂത്ത സൈസാണല്ലോ.
അതിനിട്ട് തന്നെ
ഇല്ലില്ല, അത് പൊരിക്കാൻ.
ഈ ചണ്ടി വലിച്ചു തരണം.
അത് കിടക്കണ എന്താടാ? കൊള്ളിക്കോല. ഇത് ഇത് കണ്ണനടാ കണ്ണനടാ മീനടാ.
അത് കണ്ണനാടാ. അയ്യോ, അത് അടിയിൽ പോയി കിടക്കണ നോക്കില്ലേ.
കണ്ണനടാ കണ്ണനടാ.
അടിപൊളി.
ഞാൻ ചെയ്തിട്ട് കാണിച്ചു തരാം.
പോയി.
ഇങ്ങോട്ടൊന്നുമില്ല. ഇപ്പൊ ഇതിൽ കണ്ടില്ലേ?
ചില്ലുകന്നെ
ചണ്ടിലുണ്ട് അവിടെ, ചേറ് തപ്പിട്ടില്ല ഞാൻ. ഇവിടെ ഇതാ വലുത്.
കിട്ടിയടാ കിട്ടിയടാ.
കിട്ടിയടാ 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 പോലെ കിട്ടിയടാ.
ആ ആ ആ ആ ആ
അതാണ്.
അയ്യോ,
അതേ
കണ്ണു പോയി.
അതാണ്.
ഇതല്ല അതല്ല, ഇത് ഇവിടെ വേറെ ഒന്നാ. ഇത് ഈ ചണ്ടി
വീണ്ടും മറ്റേ തോണേട്ടാ.
ഒന്നുകൂടി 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 ഒന്നുകൂടി.
ഓ
തപ്പ് തപ്പ്.
ആ പോയി ആ പോയി.
അങ്ങോട്ട് അങ്ങോട്ട് തന്നെയാണ്, അങ്ങോട്ട് തന്നെയാണ് കേറിക്കണേ.
ഇത് എവിടെ ഉണ്ടല്ല. ഈ തൊപ്പോട
ഇരിക്കാ.
ഒരു ചെറുതുണ്ട് അവിടെ ഉണ്ട്.
അതല്ല നല്ലോട്ടുണ്ടോ? ഇത് പോണെന്ന് ഇത് ഇത് പൊന്തി ചണ്ടി മതിയാ. ഇത് പൊന്തി ഇത് പൊന്തിയാ. ഇതിന്റെ ഉള്ളിൽ കയറി പോണത്.
ഒരു പാളി
പൊന്തിച്ചു കൊടുക്കടാ.
വലുത് പോന്നാ
ഒന്നാട് കഴിഞ്ഞിട്ടുണ്ട്.
ഇവിടെ കഴിഞ്ഞോ?
ആ
പോയി.
പാളി പൊന്തിച്ചാ, പാളി പൊന്തിച്ചെടുത്താ.
പെട്ടോ.
തപ്പിയതാ. കിട്ടിയാ കിട്ടിയാ. ഇത് വേറെ ഇത് പിടി പിടി.
എവിടെ?
ഈ ചണ്ടി ഇടക്കി തപ്പിട. പിടിക്ക പിടിക്ക.
അയ്യോ, ഒക്കെ അതിന്റെ അടിയിലാട്ടാ കിടക്കണത്. ഒരു വലുത് പോയില്ലേ? പക്ഷേ
ഇവിടെ ഒന്ന് പോയിട്ടുണ്ട്. അതന്നെയാണോ അതെന്നൊരു സംശയമുണ്ട്.
വലുതാ
ആ വലിപ്പമുള്ള തന്നെ. ഈ ചണ്ടിന്റെ ഉള്ളില്
ആ വേദന കിട്ടിയാ?
ആ ചണ്ടി ആ ഇറക്കി തപ്പിയത്. ഇവിടെയാണ് പ്രശ്നം. തടിന്റെ അവിടെ ഒന്ന് ഒഴിഞ്ഞണ്ടാ.
ഏ ഇങ്ങോട്ട്.
തീരെ സണ്ടാറത്
ആ ഉണ്ണിയാ. അയില അയില അയില് അതിൽ പൊരിക്കാ പോകുന്നുണ്ട്.
ഒരു ചെറുതിനെ ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടാ. നേരെ കെട്ടിന്റെ അടിയാന്ന് നോക്കട്ടാ.
എടാ, അത് ഇട്ടവിടെ കിട്ടലരുത്. അതല്ല പറഞ്ഞേ.
അയത്താടുന്ന പോവാതിരിക്കാനാണ്, ആ മീനപ്പുറം പോവാതിരിക്കാനാണ്, അന്നെ കുറ്റപ്പെടുത്തിയല്ല.
കൊടുക്ക പോയി. ആ പണ്ട് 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 വേണ്ട, കിട്ടടാ കിട്ടടാ കിട്ടടാ.
അതാണ് ആയിരിക്കാൻ പറഞ്ഞത്. ബക്കറ്റ് ഒന്ന് നിർത്തിച്ചത്, പക്ഷേ ബക്കറ്റ് ഒന്ന് നിർത്തിച്ചോളാം.